ഒരു സിനിമയുടെ റിവ്യൂ ആയിട്ടാണ് ഈ ഒരു എപ്പിസോഡ്. monkeyman രണ്ടായിരത്തി ഇരുപത്തിനാലില് dev patel സംവിധാനം ചെയ്ത ഒരു കേന്ദ്ര കഥാപാത്രമായിട്ട് അദ്ദേഹം തന്നെ അഭിനയിച്ച ഒരു സിനിമയാണ് monkeyman. ഹനുമാന് എന്താണോ ആ ഒരു മിത്തോളജിക്കൽ ഐറ്റംസുകളൊക്കെ ഈ സിനിമയിൽ കുത്തിക്കയറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് എനിക്കൊരു ബോറായിട്ട് ഈ സിനിമയിൽ തോന്നിയത്. ആ ഒരു തുടക്കം മാത്രം കാണിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ഒരു മിത്തോളജിക്കൽ തിങ്ങുമായിട്ട് ഈ സിനിമ കണക്റ്റായിട്ട് പോയിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാർട്ടർ എന്നൊരു സിനിമ അടിയോടടി തുടക്കം മുതൽ ആകാശത്തും വെള്ളത്തിലും റോഡിലും എല്ലാ ഭൂമിയിലുള്ള എല്ലാ പ്രദേശങ്ങളിലും അടി നടത്തുന്ന രീതിയിലുള്ള ഒരു ഷോട്ട്, ഒരു വൺ ഷോട്ട്, പല ഭാഗങ്ങളിലും വൺ ഷോട്ട് രീതിയിൽ എടുത്തിരിക്കുന്ന ഒരു സിനിമയായിരുന്നു കാർട്ടർ. ആ ഒരു സിനിമയിലുള്ള ഫൈറ്റ് സീക്വൻസുകൾ, ആക്ഷൻ സീക്വൻസുകൾ ഒരു ഇന്ത്യൻ ഇത്തരത്തിലുള്ള ഒരു സിനിമയിലേക്ക് വരുമ്പോൾ എങ്ങനെയുണ്ടാവും, അതാണ് എനിക്ക് monkeyman നിങ്ങൾക്കൊരു എനിക്കൊരു നല്ല അനുഭവമായിട്ട് എനിക്ക് തോന്നാനുള്ളൊരു കാരണം അത് തന്നെയാണ്. ഇതിലെ ആക്ഷൻ സീക്വൻസുകൾ സൂപ്പർബാണ്. അതിൻ്റെ ഒരു കളർ ടോൺ ആണെങ്കിലും അതിൻ്റെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന രീതിയാണെങ്കിലും കഥ നോർമൽ കഥ തന്നെയാണ്, ഒരു റിവഞ്ച് കഥ തന്നെയാണ്. നമ്മൾ പല മലയാള സിനിമകളിൽ പോലും നമ്മൾ കണ്ട് പഴകിച്ച ഒരു തീമാണ്. സിനിമയുടെ തീമും കോൺസെപ്റ്റും കഥയൊക്കെ സെയിം തന്നെയാണ്, നമ്മൾ കണ്ട് മനസ്സിലാക്കിയ ഒരു കഥയാണ്. പക്ഷെ അത് എടുത്തിരിക്കുന്ന അതിൻ്റെ ആക്ഷൻ സീക്വൻസുകൾ എന്താ പറയുക, ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന രീതി, അതിൽ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്ന രീതി, അതൊക്കെയാണ് എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം. സാങ്കല്പിക പ്രദേശത്താണ് ഈ ഒരു സിനിമ നടക്കുന്നത്. ഇന്ത്യയിലാണെന്നൊക്കെ സിനിമയിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ അത് ഇന്ത്യയിലൊന്നും ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സിനിമയുടെ തുടക്കം തന്നെ ഒരു അമ്മയും മകനും തമ്മിലുള്ള ഒരു മിത്തോളജിക്കൽ കഥ, നമ്മുടെ ഹനുമാന്റെ കഥ പറഞ്ഞ് തുടങ്ങുന്നതിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. സൂര്യനെ പിടിക്കാനായിട്ട് ഹനുമാൻ ചാടിപ്പോവുകയും തൻ്റെ കഴിവ് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ശാപം ഹനുമാന് ലഭിക്കുകയും അങ്ങനെയുള്ളൊരു കഥാതന്തുവായിട്ടാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് അതൊന്നും വലിയ ഇതായിട്ട് വരുന്നില്ല. monkey man എന്നറിയപ്പെടുന്ന ഒരു റെസ്ലറായിട്ടാണ് നമ്മുടെ dev patel ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇതിനൊരു പേരൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും അത്ര പറയുന്നില്ല. monkey man, അതായത് ഒരു മാസ്ക് ഇട്ട ഒരു monkey man, മറ്റ് റെസ്ലേഴ്സിനെ കൊണ്ട് ഇടി വാങ്ങിക്കൂട്ടി സ്വയം തോൽക്കുന്ന ഒരു ഒരു റെസ്ലറാണ് monkey man. അപ്പോൾ ഇദ്ദേഹത്തിനെ ഇടിക്കാനും പിടിക്കാനും ഒക്കെ അറിയാം, പക്ഷേ മറ്റുള്ള ആ ഒരു പന്തയം ഉണ്ടാവുമല്ലോ, അവിടെ ഒരു അവിടെ ഒരു വാതുവെപ്പ് കാര്യങ്ങളൊക്കെ ബെറ്റിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എപ്പോഴും തോറ്റു കൊടുക്കാൻ വിധിക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു monkey man. അങ്ങനെ ഇദ്ദേഹത്തിന് ഒരു റിവഞ്ചുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അമ്മയെയും കുടുംബത്തെയും ഒക്കെ നശിപ്പിച്ച ഒരു കുടുംബത്തിനെ, ആ ഒരു പ്രദേശത്തുള്ള ഒരു കുടുംബത്തിനെ, അവരിപ്പോൾ വലിയൊരു ഹോട്ടലൊക്കെ കെട്ടി, ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ കെട്ടി അതിൽ ഡ്രഗ്സും പെണ്ണുങ്ങളെയൊക്കെ എന്താ പറയുക ഇല്ലീഗലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ടീമാണ്. ആ ഒരു പ്രദേ ആ ഒരു നാട്ടിലെ ഏറ്റവും വലിയൊരു ടീമാണ് ഹാഷ് പോഷ് ടീം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവരുടെ അടുത്തേക്ക് എത്തി അവിടെ വെച്ചിട്ട് അവരെ പ്രതികാരം ചെയ്യാനായിട്ട് നമ്മുടെ ദേവ് പട്ടേലിൻ്റെ monkey man എന്ന് പറഞ്ഞ ക്യാരക്ടർ ശ്രമിക്കുന്നതാണ് ഈ ഒരു സിനിമയിലെ തീമെന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു റിവെഞ്ച് ആക്ഷൻ സിനിമ. അതല്ലാതെ കൂടുതലായിട്ട് എനിക്ക് പറയാനൊന്നുമില്ല. ആൾക്ക് ആർക്കെങ്കിലും കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണുക. ഒറ്റത്തവണ ഒന്ന് കണ്ട് മറക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സിനിമ മാത്രമാണ്. ഹൈലി റെക്കമെൻഡിങ് സിനിമയൊന്നുമല്ല. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എനിക്കിത് ഏകദേശം ചെറുത ചെറിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു. ആക്ഷൻ സീക്വൻസുകൾ, കഥ നോർമൽ കഥ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.